So hi friends, Coolie, രജനീകാന്തിന്റെ കൂലി ട്രെയിലർ കണ്ടു. Lokesh Kanagaraj plus Anirudh plus super star Rajinikanth. Super hit അല്ലാത്ത മറ്റൊരു കാര്യമില്ല. ആയിരം കോടിക്ക് താഴെ ഒരു ബഡ്ജറ്റോ അല്ലെങ്കിൽ കളക്ഷനോ ചിന്തിക്കേണ്ട കാര്യമില്ല. ഈ ഒരു ട്രെയിലർ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഈ പ്രായത്തിലും എങ്ങനെ ഇങ്ങേർക്ക് സാധിക്കുന്നു എന്നുള്ള. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണെന്ന് തോന്നുന്നു അമിതാഭ് ബച്ചന്റെ ഒരു കൂലി എന്ന സിനിമ ഇറങ്ങിയായിരുന്നു. ഇത് കൂലി നമ്പർ അഞ്ച് എട്ട് രണ്ട് ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇറങ്ങുന്ന സിനിമ. കുറേ കഥാപാത്രങ്ങളുണ്ട്. മലയാളികളുടെ റെപ്രസെൻറ്റേഷൻ ആയിട്ടുള്ള സൗബിൻ ഷാഹിർ, നാഗാർജുന ആൻഡ് പറയാനില്ല ഉപേന്ദ്ര. പിന്നീട് ഈ ഒരു ട്രെയിലർ കണ്ടപ്പോഴത്തേക്ക് ഉടനീളം ഗൂസ് ബംസ് ഒന്നും ഉണ്ടായില്ല. കാരണം ട്രെയിലറിന്റെ പല സന്ദർഭങ്ങളിലും വളരെ ഡൗൺ ആയിട്ട് ട്രെയിലർ കൊണ്ടുപോയിട്ടാണ് പല സമയങ്ങളിലും എനിക്ക് ഫീൽ ചെയ്തെങ്കിലും രണ്ട് സ്ഥലങ്ങളിൽ ഗൂസ് ബംസ് ഇല്ലാതെ ഈ ട്രെയിലർ കണ്ടു തീർക്കാൻ പറ്റില്ല. ഒന്ന്, നമ്മുടെ ആ, ഹിന്ദിയിലെ സൂപ്പർ സ്റ്റാറിന്റെ ഒരു ബാക്ക്, ഷോൾഡറിന്റെ ബാക്ക് കാണിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഞെട്ടും, ദൈവമേ അമീർ ഖാൻ അല്ലേ എന്ന്. പിന്നീട് അമീർ ഖാനെ രണ്ട് എ കെ ഫോർട്ടി സെവൻ ഗണ്ണൊക്കെ ആയിട്ട് ഷൂട്ട് ചെയ്യുന്നൊരു സീനും കണ്ടപ്പോഴത്തേക്ക് ഗൂസ് ബംസ്. ആൻഡ് രണ്ടാമത്തെ സീൻ രണ്ടാമത്തെ സീൻ നമ്മുടെ രജനീകാന്തിന്റെ അവസാനത്തെ ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അതായത് നമ്മൾ ഈ ഫിലിമൊക്കെ വരത്തില്ല, എന്തിനു പറയാ, നമ്മുടെ എക്സ്റേ എടുക്കുമ്പോഴത്തേക്ക് ഒരു മുഖത്തിന്റെ ഒരു വേറൊരു കളർ വരുമല്ലോ, അത് നമ്മൾ കണ്ടത് ഭാഷയിലാണ്. അപ്പൊ ഇന്ന് ഭാഷ ഇറങ്ങുകയും ചെയ്തു. ഇന്ന് തല ചില തിയേറ്റേഴ്സ് ആലപ്പുഴയ്ക്ക് ഭാഷ എന്ത് ഇന്ന് ഭാഷ ഇറങ്ങിയത് എന്താണ്, അതൊരു കോയിൻസിഡൻസ് ആണോ റിസംബ്ലൻസ് ആണോ എന്നറിയില്ല. പക്ഷേ ഭാഷയുടെ ആ ഒരു ട ട ട ആ ഒരു സാധനം ഉണ്ടല്ലോ, ആ ഒരു സംഭവം, ഒരാൾ ജനിക്കുമ്പോൾ അയാളുടെ വിധി അപ്പൊ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് തുടക്കം ട്രെയിലർ കാണിക്കുന്നത്. പിന്നീട് നമ്മുടെ ആ, എന്താ പറയുക, നമ്മുടെ സൗബിൻ ഷാഹിർ ആ, തോക്കുമായിട്ട് ഒരു പത്ത് പതിനോരായിരം ആ, എന്താ പറയുക തൊഴിലാളികളെ മുമ്പിൽ സംസാരിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ നാഗാർജുനെ കാണിക്കുന്നു, അമീർ ഖാനെ കാണിക്കുന്നു, ഉപേന്ദ്രയെ കാണിക്കുന്നു. അത് കഴിഞ്ഞിട്ടൊരു ബ്ലഡ് ഷെഡാണ് അവിടെ ഉണ്ടാവുന്ന സാഹചര്യം. അപ്പൊ എനിക്ക് ഉറപ്പായിട്ടും ഒരു കാര്യം പറയാം, ഇതൊരു എ സർട്ടിഫിക്കറ്റ് ആയതുകൊണ്ട് തന്നെ പക്ക വയലൻസ് മൂവി ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആൻഡ് കുറച്ച് നല്ല പാട്ടുകൾ ഉറപ്പായിട്ടും അനിരുദ്ധ് ഉള്ളതുകൊണ്ട് സം- സംശയമില്ല. ലോകേഷ് കനകരാജിന്റെ യൂണിവേഴ്സിൽ കയറാനായിട്ട് ഇനി ആരെങ്കിലും അതിനകത്ത് വരുന്നുണ്ടോ എന്ന് അറിയത്തില്ല. കാരണം രജനീകാന്തിന്റെ സിനിമ, സോറി, കമൽഹാസന്റെ സിനിമ നമ്മൾ കണ്ടപ്പോഴത്തേക്ക്, വിക്രം കണ്ടപ്പോഴത്തേക്ക്, വിക്രം മൂവി പഴയ എൺപത് കാലഘട്ടങ്ങളിൽ ഇറങ്ങിയ വിക്രം മൂവിയായിട്ട് ആ, ഒരു സാമ്യം വന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംഭവം കണക്ട് ചെയ്തു. ഇനി ഇതും രംഗ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇറങ്ങിയ രംഗ സിനിമയായിട്ട് എന്തെങ്കിലും ഒരു സാമ്യമുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. രംഗ സിനിമ നമ്മൾ കണ്ടിട്ടില്ല. യൂട്യൂബിൽ ഞാൻ സെർച്ച് നോക്കിയപ്പോൾ മാത്രം കണ്ടതാണ്. അത് ഡയലോഗ്സ് മാത്രം അതുപോലെ എടുത്തിട്ടുണ്ട്. എന്തായാലും ഉടനീളം ഒരു വയലൻസ് പക്ക സിനിമയായിരിക്കും എന്നുള്ള സംശയമില്ല. ഭയങ്കരമായിട്ട് ഈ ഒരു സിനിമ കാണാനൊരു ആഗ്രഹം, എസ്പെഷ്യലി രജനീകാന്തിന്റെ ഈ ഒരു പ്രായത്തിലും അദ്ദേഹം ഈ ഒരു സാധനം പെടയ്ക്കുന്നുണ്ടല്ലോ, ഇപ്പോഴത്തെ ജനറേഷനെയും അത് അദ്ദേഹം കോരിത്തെരിപ്പിക്കാനായിട്ട് അദ്ദേഹത്തിന് പറ്റുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. ആൻഡ് നമ്മൾ ഇപ്പം ജയിലർ സിനിമ കണ്ടു. ജയിലർ ടൂവിൻ്റെ ഒരു ട്രെയിലർ ഒരു സംഭവം ഇറക്കിയായിരുന്നു. ആ ഒരു ഹൈപ്പൊന്നും ഇതിന് കിട്ടുന്നില്ല, ടു ബി ഫ്രാങ്ക്. അങ്ങനത്തെ ഒരു ഹൈപ്പ് കിട്ടുന്നില്ല എങ്കിലും ഈ സിനിമ കാണാനായിട്ട് നമുക്കൊരു ഒരു എന്താ പറയുക ഒരു ആവേശമുണ്ട്. റീസൺ ഒന്ന് അമീർ ഖാൻ ആൻഡ് രണ്ടാമത്തെ ഈ ഡയലോഗ്സും. കാരണം ആ ഡയലോഗിൽ പറയുന്നുണ്ട്, നീ എന്തിനാണ് തിരിച്ചു വന്നത്. നമ്മുടെ കട്ടപ്പയുണ്ട് ഇതിനകത്ത്. അപ്പം കട്ടപ്പയുടെ മകളായിട്ടാണെന്ന് തോന്നുന്നു ശ്രുതി ഹസൻ വരുന്നത്. അപ്പൊ ശ്രുതി ഹസന്റെ അച്ഛനായിട്ട് വരുന്ന നമ്മുടെ കട്ടപ്പയുടെ സുഹൃത്താണ്, നൻപനാണ്. സോ നീ എന്തിനാണ് വീണ്ടും വന്നത് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം, മുപ്പത് വർഷങ്ങൾക്ക് ശേഷം. അപ്പൊ അങ്ങനത്തെ കുറെ ഈ ബാക്ക് സ്റ്റോറി ഉള്ള അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ബാക്ക്ഗ്രൗണ്ടിൽ കുറെ കഥകളുള്ള സിനിമകൾ ഇഷ്ടം പോലെ ഉണ്ട്. അത് എനിക്ക് പെട്ടെന്ന് കണക്റ്റഡ് ആവുന്ന ഹം എന്ന് പറഞ്ഞ സിനിമയാണ്. ഹം ഹം എന്ന് പറയുന്ന സിനിമയില്ലേ, ഒരു അത് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ സിനിമയാണ്. അതിനകത്ത് ഗോവിന്ദയുണ്ട്, നമ്മുടെ രജനീകാന്ത് ഉണ്ട്, ആൻഡ് അമിതാഭ് ബച്ചനാണ് അത് ലീഡ് ചെയ്യുന്നത്. അപ്പൊ അമിതാഭ് ബച്ചൻ ഒരു സാധാരണ ഫാമിലി നയിക്കുന്നു. പെട്ടെന്ന് ഗുണ്ടകൾ അമിതാഭ് ബച്ചന്റെ കുടുംബത്തെ ആക്രമിക്കുന്നു. അപ്പം പഴയ ഒരു ഗുണ്ടാ നേതാവായി പണ്ട് കാലത്തായിരുന്നു എന്നുള്ള രീതിയിൽ ആ സമയത്ത് അദ്ദേഹം ഒരു പാട്ടൊക്കെ ഉണ്ട്, ചുമ്മാ ചുമ്മാ ദേ ദേ എന്നുള്ള സാധനങ്ങളൊക്കെ. സോ എനിക്ക് പെട്ടെന്ന് ഇനി ആ ഒരു സിനിമയായിട്ട് കണക്റ്റഡ് ആവുന്നുണ്ട്. സോ കുറേ റിസംബ്ലൻസ് ഉള്ള കുറേ നൊസ്റ്റാൾജിയ ഉള്ള സിനിമകളുടെ ഒരു കൂട്ടായ്മയായിട്ടാണ് വരുന്നത്. എന്തായാലും സിനിമയുടെ ട്രെയിലർ കണ്ടില്ലെങ്കിൽ ഒന്ന് കാണുക. ഞാൻ സാധാരണ നോർമലി ട്രെയിലർ റിയാക്ഷൻ കാണിക്കുമ്പോൾ താഴെ ട്രെയിലറെല്ലാം കാണിക്കുന്നുണ്ട്, മൂന്ന് മിനിറ്റ് ഉണ്ട്, വെറുതെ കൂപ്പറായിട്ട് മേടിച്ച് വെക്കണ്ട എന്ന് തോന്നി. എന്തായാലും ട്രെയിലർ കണ്ടപ്പോഴത്തേക്ക് ഓരോ സീൻ ബൈ സീനുകൾ ഇങ്ങനെ ഓർത്തോർത്ത് പോവാണ്. ഹെലികോപ്റ്റർ വരുന്ന സീനും അമീർ ഖാൻ എന്താ പറയുക വെടിവെക്കുന്ന സീനും സൗബിൻ ഷാഹിർ, എനിക്ക് സൗബിൻ ഷാഹിറിനൊക്കെ ഇത്രയും ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് ആലോചിച്ചാലേ, ഒരു നോർമലി ഒരു ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വന്നു, അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വന്നു, പല സിനിമകളും മുഖം കാണിച്ചു, നമ്മുടെ മലയാള സിനിമയുടെ ഒരു മുഖമായി മാറി, കുറേ നല്ല സിനിമകൾ കൊണ്ടുവന്നു, അമ്പിളി ഉൾപ്പെടെ സിനിമകൾ വന്നു. ഇപ്പോൾ രജനീകാന്തിന്റെ സിനിമയിലെ ഒരു വില്ലൻ വേഷത്തിൽ വന്ന സൗബിൻ ഷാഹിർ ബ്രോ, ഹാറ്റ്സ് ഓഫ്, മലയാളികളുടെ റെപ്രസെൻറ്റേഷൻ ആയിട്ട് വന്നു. അതിൻ്റെ ആ പാട്ട്, മോണിക്ക പാട്ട് എന്തോരം ഹിറ്റാണ്, എത്ര പേര് അതിൻ്റെ റീൽസ് ഇറക്കി. അപ്പം ഇന്നത്തെ കുറേ കാര്യങ്ങളുണ്ട്, അത് അനിരുദ്ധിനെ തന്നെ നമ്മളതിനെ മാനിച്ചേ പറ്റൂ. സോ കൂലി നിന്ന് കൂലി നമ്പർ വൺ ആകുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് കാണാം എന്നാണ് സിനിമ ഇറങ്ങുന്നത്. എന്തായാലും എ സർട്ടിഫിക്കേഷൻ ആയതുകൊണ്ട് തന്നെ വയലൻസ് കാണാനായിട്ട് നമ്മുടെ മാർക്കോ കുറച്ച് ആളുകളെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അതായത് ഇങ്ങനെ വയലൻസ് ഞങ്ങൾ ഇറക്കും, ഇനി തമിഴിലെ വയലൻസ് എന്താകുമെന്ന് കണ്ടറിയാം. എന്തായാലും സിനിമയുടെ വലിയ പ്രതീക്ഷകൾ ഉറപ്പായിട്ടുമുണ്ട്. ഒരു സിനിമാ പ്രേമി എന്ന നിലയിൽ, ഒരു തമിഴ് സിനിമയുടെ രജനീകാന്തിൻ്റെ എന്നും ഒരു ആരാധകൻ എന്നുള്ള നിലയിൽ എന്തായാലും സിനിമയ്ക്ക് വലിയൊരു ഹൈപ്പുണ്ട്. സിനിമ ഹിറ്റാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാണ് സിനിമ ഇറങ്ങുന്നത്? കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. സിനിമയുടെ ഡേറ്റും കാര്യങ്ങളും ഞാൻ കണ്ടില്ല. ഞാൻ ആ ഒരു കൂല ട്രെയിലർ രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടിട്ടാണ്, എന്നാലേ ഇത് ഓർത്തിരിക്കത്തുള്ളൂ. സോ രണ്ട് മൂന്ന് പ്രാവശ്യം കഴിഞ്ഞിട്ടാണ് ഞാനിത് കാണുന്നത്. എന്തായാലും ട്രെയിലർ കണ്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും കാണുക. സിനിമ വൻ ഹിറ്റായിരിക്കും. വലിയ ഹൈപ്പ് ട്രെയിലർ ഇല്ലെങ്കിലും സിനിമ ഇറങ്ങുമ്പോഴത്തേക്ക് അത് പൊളിച്ചടുക്കി കൈ കൊടുക്കും എന്നുള്ള കാര്യത്തിൽ നോ ഡൗട്ട്. എന്തായാലും കൂലി കാത്തിരിക്കാം.